സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അതിൽ ഞാൻ എന്താ ചെയ്യുന്നറിയോ? ആദ്യം കട്ടിങ് അടിച്ച് വെക്കും. പിന്നെ കൈ കൈ അതിൻ്റെ കായഭാഗം അടിച്ച് വൃത്തിയാക്കി വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള പണിക്ക് പോകും കേട്ടോ. അപ്പോൾ ആദ്യം കട്ടിങ്ങാണ് അടിക്കുന്നത്. അപ്പം തന്നെ അറിയാം.
എന്നിട്ട് ഈ ഷോൾഡർ അടിക്കുക ആദ്യം. രണ്ട് ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗം രണ്ട് ഭാഗം കട്ട് ചെയ്തല്ല ആടെ വെച്ചിട്ട് അങ്ങോട്ട് അടിക്കുക. പിന്നെ ടെക്ക് ഇടുകയാണ്. ടെക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇടുന്ന അത് ഫസ്റ്റിൽ അത് നേരേക്കാണ്. ഞാൻ ടെക്ക് ഇടുന്നതിന് ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. കുറേ ഞാൻ അങ്ങനെ ടെക്ക് ഇടുന്നതിൽ എനിക്ക് വിഷയം വന്ന് കുറേ ടെക്കിടുന്ന ഭാഗമാണ് എനിക്ക് വിഷയം. എത്ര അടിച്ചാലും റെഡി ആകൂലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഒരു സൂത്രമാണിത്. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്നുമല്ല. അപ്പം ആദ്യം അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് കേട്ടോ. മറ്റത് എല്ലാം സാധാ അടിക്കുമ്പോൾ തന്നെ ഇവിടെയാണ്. ഇവിടെ ഞാൻ ബ്ലൗസിന് ഒന്നര ഇഞ്ചാണ്, ഒന്നര ഇഞ്ച് അകലാന്ന് എടുക്കും കേട്ടോ. ഒന്നര ഇഞ്ച് അകലത്തിലാണ് കട്ടിങ് ഇടുന്നത്. കട്ടിങ് അല്ല, ടെക്ക് ഇടുന്നത്. അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ട് അത് നേരേക്ക്, അപ്പോൾ ഞാൻ അടയാളപ്പെടുത്തിയ അതിന് നേരേക്കല്ല കേട്ടോ അടിക്കുന്നത്. കട്ട് ചെയ്ത അട റെഡിയാണ്. പക്ഷേ ഇങ്ങനെ മടക്കി വെക്കുമ്പം ആ വരച്ചത് നേരേക്കല്ല, വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണെന്നറിയുമ്പോൾ ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് ആ തുണി എങ്ങനെയാണോ നിൽക്കുന്നത് നേരേക്ക് വരുമല്ലോ, അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടുന്ന് മേലോട്ടും മൂന്നാണല്ലോ അതിനടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് മേലോട്ട് ചരിച്ചിട്ട് ഇങ്ങനെ കട്ടി കുറച്ചിട്ട് മേലോട്ട് എത്താൻ നേരം തുമ്പത്തേക്കാക്കി അടിച്ചെടുക്കുക.
അപ്പോൾ ഈ നേരെ
എന്നിട്ട് അതുപോലെ തന്നെ ഈ മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയത് നേരേക്ക്, അത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ, അതുപോലെ വരച്ചിട്ടില്ലേ നേരേക്ക്, അതുപോലെ ആ തുണി എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ അടിക്കണേ. ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തി ആടുന്ന് അങ്ങോട്ട് രണ്ട് ഇഞ്ച് അകലത്തിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് തിരിച്ചിട്ടാലറിയാം നല്ല ഇതായി നിൽക്കും ഉണ്ടോ. പിന്നെ വീഡിയോ അല്ലേ ഇത്, നല്ല ഇത് എന്താ ഒരുപാട് ലെങ്ത്ത് വരുന്നതിനെ കൊണ്ടാണ് മനസ്സിലാവാത്തവർക്ക് കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഞാൻ രണ്ടാമത് ടെക്കിടുന്നത് ഒന്നും കൂടി കാണിച്ചു തരും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അത് ഐഡിയ ആണ്, എല്ലാവർക്കും അത് ഒരു ഉപകാരമാവും. എന്താ ഞാൻ എത്രയോ അങ്ങനെ ബുദ്ധിമുട്ടിയതായിരുന്നു. അപ്പം എൻ്റെ ഒരു സൂത്രമാണ്, ഇന്നേരം ഇങ്ങോട്ട് എനിക്ക് ആ ഒരു വിഷയം വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാവർക്കും ഞാൻ പറഞ്ഞു തരുന്നതാണ്. ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ ആ ഒരു വീഡിയോ വീണ്ടും ഒന്നുകൂടി ഇടും, ടെക്കിടുന്നത്. എല്ലാം അങ്ങനെ തന്നെ, ഏതാണോ അറിയാ മനസ്സിലാവാത്തതെന്ന് വെച്ചാൽ വീണ്ടും ഞാനൊന്നും കൂടി വീഡിയോ ആക്കിയിടും. ഇത് കട്ടിങ്ങിൻ്റെതാണ്. കട്ടിങ്ങിൻ്റെ ഒക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കുമല്ലോ എങ്ങനെയാണ് അടിക്കുന്നത് എന്നൊക്കെ. കട്ടിങ് വെക്കുന്നതാണ്. അത് രണ്ടാമത് വെക്കുന്നതാണ് ഹോൾസിൻ്റെ ഭാഗം. പിന്നെ ഈ ഇതില്ലേ രണ്ട് സൈഡിലും പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്ക് ഭാഗം ഇങ്ങനെ തുണി വെച്ച് നോക്കിയിട്ട് എത്രയാണ് ഇതിൻ്റെ ഇതുള്ളതെന്ന് നോക്കുക. മറിച്ചിടുമ്പോൾ അറിയാലോ. എന്നിട്ട് അടി അടയാളപ്പെടുത്തുക.
രണ്ട് ഭാഗം കൂടി
എന്നിട്ട് ഒന്ന് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്ക് ഭാഗം ഈ അള അളവില്ലേ ചെസ്റ്റും വേസ്റ്റൊക്കെ അടയാളപ്പെടുത്തിയില്ല, അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും അതുമുണ്ട്. അതെങ്ങനെയാണെന്നറിയോ, നമ്മൾ മൊത്തം അളവാന്നല്ലേ എടുക്കുന്നത്. ആ മൊത്തം അളവ് നിന്ന് പകുതിയാക്കും കേട്ടോ. പകുതിയാക്കിയിട്ട് അതിൻ്റെയും പകുതി, അങ്ങനെ എനിക്ക് കിട്ടിയത് ഒൻപതേ മുക്കാലാണ്. ഒൻപതേ മുക്കാൽ അടയാളപ്പെടുത്തുക. അതെങ്ങനെയാണെന്നറിയാലോ അടയാളപ്പെടുത്തുന്നത്, ഈ കഴുത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് എടുത്തിട്ട് ബാക്ക് ഭാഗം കേട്ടോ, ഞാൻ മറിച്ചിട്ട പോലെ. അതുപോലെ തന്നെ ഫ്രണ്ടും താഴെ ഭാഗവും അങ്ങനെ തന്നെ, മോൾ ഭാഗവും അങ്ങനെ തന്നെ, പകുതി പകുതിയാക്കുക കേട്ടോ. ഇതിന് ഒരു വ്യത്യാസം വെച്ചാൽ ഹോൾസ് ഭാഗം ഉള്ളിടത്തിൽ ആ ഒന്ന് വിട്ടിട്ട് വേണം നമ്മൾ അടയാളപ്പെടുത്തുന്നത്.
ഒരുപാട്.
എന്നിട്ട് അതിങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കുക. ആ വര ആ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലാണ് അടിക്കേണ്ടത്. ഇങ്ങനെ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതും മുൻഭാഗത്ത് വരച്ചതും കൂടിയായിട്ട് ചെയ്യുക.
ഭാഗമാണ് നമ്മൾ.
അത് എങ്ങനെയാണെന്നറിയാം? മുകളിലല്ല മുകളിലല്ല യോജിപ്പിക്കേണ്ടത്, താഴെ ഭാഗം താഴെ ഭാഗം യോജിപ്പിക്കുക. മറ്റത് ചിലപ്പോൾ മിസ്റ്റേക്ക് ഇതുണ്ടാവും, പ്രശ്നമുണ്ട്. അത് പിന്നെ വെട്ടി റെഡിയാക്കിയാൽ മതി. കൈക്കുഴിയാണ്, അതാ ഞാൻ പറഞ്ഞത് സാവധാനം ഒക്കെ ഞാൻ പിന്നീടേ ചെയ്യുള്ളൂ. ഫസ്റ്റിലേ റെഡി അളവിലൊന്നും വെട്ടൂല. പിന്നെ താഴെ ഭാഗം കൂട്ടിയിട്ട് ആ നമ്മളെ വരച്ച് കൊടുത്ത ആ ആ വരയിൽ കൂടി തന്നെ അടിക്കുക. ഇതിലൊക്കെ എന്തേലും എന്താണെന്നറിയോ, ഒരുപാട് ലെങ്ത് ഉള്ളതിനെ കൊണ്ട് ഇടാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പം എന്താണോ മനസ്സിലാവാത്തത് അത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. എന്നിട്ട് കഴുത്ത് കഴുത്തിൻ്റെതാണ് ഇത്. അത് അറിയാലോ, അങ്ങനെ മടക്കി വെച്ചിട്ട് റെഡി അളവിൽ വരയ്ക്കുക. എന്നിട്ട് ഇത്തിരി തുണി ഇട്ടിട്ട് വെട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ക്രോസിൽ അടിക്കാനുള്ള തുണിയാണ്. ഒരു ഇഞ്ച് വീതിയിലാണ് ഞാൻ വെട്ടുന്നത്. എന്നിട്ട് കഴുത്തിന് വെച്ച് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്തിനാ വെച്ചാൽ ഇങ്ങനെ മടക്കി അടിക്കുന്ന സമയത്ത് നല്ലപോലെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു നമ്മൾ തുന്നേണ്ട ആ ഒരു വീതിയിൽ ഒന്നുകൂടി മടക്കി അങ്ങ് അടിച്ചു കൊടുക്കുക. പിന്നെ കൈക്കുഴീൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ ഞാൻ ഇത്തിരി അധികം ഇടും തുണി, പിന്നീട് അങ്ങ് റെഡിയാക്കി വെട്ടിയാൽ മതി. മറ്റേതെന്താണെന്നറിയോ, കുറഞ്ഞു പോയി എന്നൊക്കെ വരും. അപ്പം ഇതാണ് എൻ്റെ ഐഡിയ. പിന്നെ ഇതന്നെ ഇങ്ങനെ നല്ല കൈക്കുഴീൻ്റെ ഭാഗം ചിലർക്ക് അത് റെഡി ആവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. അല്ലാണ്ട് എനിക്കത് അടയാളപ്പെടുത്തിയാൽ ഞാൻ വെട്ടിയെടുക്കും. അറിയാത്തവർക്കാണ് ഒരു ഐഡിയ പറഞ്ഞു തന്നതാണേ. അങ്ങനെ ചെയ്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഒരു ഒരിത്തിരി ഇതിൽ മുൻഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. കൈക്കുഴി ആ മുൻഭാഗത്ത് മാത്രം ഒരിത്തിരി. അതേപോലെ തന്നെ മറ്റേ ഭാഗം വെട്ടിയിട്ടാണ് കൈക്കുഴീൻ്റെ അടുത്ത് വെട്ടേണ്ടത്.
എന്നിട്ട് കൈ കൈയിൻ്റെ അടുത്ത് അതുപോലെ തന്നെ കൈക്കുഴിക്ക് മറ്റേ ബോഡി പാർട്ട് വെട്ടിയതുപോലെ തന്നെ ഇതിന് കൈക്കും വെട്ടുക. എന്നിട്ട് അവിടെ ഒന്ന് നടുവിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ പിന്നെ അവിടെ വെച്ചടിക്കുമ്പം മാറിപ്പോവാതിരിക്കാനാണ്. എന്നിട്ട് നേരെ അടിക്കട്ടോ. ഞാൻ നേരെയാണ് അടിക്കുന്നത്. കൈ നേരെ വെച്ചിട്ട് അടിക്കുക, ഒരു ചുരിദാർ അടിക്കുന്നത് പോലെ. കാരണം ഒരു വണ്ണം കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. മറ്റത് സൈഡ് കൂട്ടി പിന്നെ കൈ വെക്കുന്നൊക്കെ ഒരു വിഷയമാണ്. അപ്പം ഞാൻ ഞാനിങ്ങനെയാണ് അടിക്കുക. ആർക്കും വിഷയമൊന്നും വന്നിട്ടില്ല. നല്ല പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല ഇതുവരേക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ കാണണം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ വീഡിയോയും ഒരുവിധം എല്ലാം ഇടും. പിന്നെ അറിയാത്ത കാര്യങ്ങൾ വീണ്ടും ഞാൻ വീഡിയോ ഇടുന്നതാണ്.